സാക്ഷാൽ P V Anvar M L എയോട് ജയശങ്കർ വക്കീലിന് ആകെ യോജിക്കാൻ കഴിഞ്ഞൊരു സംഗതി ജോയിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞ സംഗതിയാണ്. എന്നാൽ ആ കെഴുതെന്ന് പറഞ്ഞ ആളിനെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഈ മുസ്ലിം തീവ്രവാദവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെക്കുറിച്ച് പറയാനുണ്ട്. ഏതായാലും ഈ ജയശങ്കർ വക്കീലിൻ്റെയൊക്കെ ഒരു ഗതി ഒരു വല്ലാത്ത ഗതിയാണ്. ഇത് പറയുമ്പോൾ അദ്ദേഹം ചരിത്രം മറന്നു പോവും, യാഥാർത്ഥ്യം മറന്നു പോവും, വസ്തുതകൾ മറന്നു പോവും. അദ്ദേഹം ഏഷ്യാനെറ്റിലെ ഒരു ചർച്ചയിലിരുന്ന് ഏതെല്ലാം സംഭവങ്ങൾ ഏതെല്ലാം ദിവസവും തീയതിയും ഒക്കെ വെച്ച് ഓർക്കുന്ന ജയശങ്കർ വക്കീൽ വളരെ സരസമായി പറഞ്ഞ് വളരെ നൈസായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കി കടുപ്പത്തിൽ പറയുന്നവരെ ഒന്നും കേരളം അങ്ങനെ സ്വീകരിക്കില്ല. പ്രഥമ ദൃഷ്ടിയാ തന്നെ തോന്നും അവരൊക്കെ വർഗീയവാദികളാണ്, അവരൊക്കെ വിദ്വേഷമാണ് പറയുന്നതെന്ന്. എന്നാൽ നമ്മുടെ വക്കീലതയൊന്നും പറഞ്ഞാൽ അങ്ങനെ തോന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിലാദ്യം അദ്ദേഹം പറഞ്ഞത് ഈ പറഞ്ഞ നമ്മുടെ ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിലെ മതമൗലികവാദകങ്ങൾക്കും അല്ലാത്തവർക്കും ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്. തോറ്റതിൻ്റെ കാരണം കണ്ടെത്തിയതാണ്. എന്നാൽ എതിർ സ്ഥാനാർത്ഥിയുടെ മികവ് കൊണ്ടോ അല്ലെങ്കിൽ അൻവർ ഈ ഇലക്ഷനുകളിൽ മത്സരിച്ച് ജയിക്കുന്നതിലും പലപ്പോഴും ഞെട്ടിപ്പിക്കുന്നതിലും വളരെ മിടുക്കനായിരുന്നു എന്ന് പലതവണ സ്വതന്ത്രനായും അല്ലാതെയും ഒക്കെ മത്സരിച്ച സന്ദർഭങ്ങളുണ്ട്. അദ്ദേഹമാണ് എന്ന് ഇടയ്ക്കിടെ അവകാശപ്പെടുന്ന സി പി ഐയുടെ സ്ഥാനാർത്ഥിയൊക്കെ മൂന്നാം സ്ഥാനത്ത് തള്ളി പി വി അൻവർ ഈ അസംബ്ലി നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ വന്ന കാലമൊക്കെയുണ്ട്. അതൊക്കെ അദ്ദേഹം അങ്ങ് വിട്ടു. പിന്നെ പറഞ്ഞത് ഈ മതമൗലികവാദികളും അത്തരം ആളുകളുമൊക്കെ ആരെ എതിർക്കുന്ന, എം കെ മുനീറിനെ എതിർക്കുന്ന എന്ന് പറഞ്ഞാൽ ഈ സംഗതി പറയുന്നതിലൂടെ എല്ലാവർക്കും തോന്നണം പുള്ളിക്കൊരു മുസ്ലിം വിരോധമൊന്നുമില്ല. കാരണം എം കെ മുനീറിനെ എതിർക്കുന്ന വർഗം അല്ലെങ്കിൽ പിന്നെ ലീഗിനെ പറഞ്ഞപ്പോഴും പറഞ്ഞു വിപ്രവത്തി ഇല്ലാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് സംഗതി പറയുന്നത് എന്തുവാ? ഈ ആര്യാടൻ മുഹമ്മദിൻ്റെ ആര്യാടൻ ഷൗക്കത്തിനെ കണ്ടുകൂടാന്നാണ് പറയുന്നത്. കേരളത്തിൻ്റെ ചരിത്രം അറിയാവുന്നവർക്കെല്ലാം അറിയാം, ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞതിനേക്കാൾ കടുപ്പത്തിൽ ഈ പറഞ്ഞ പിന്നെ ലീഗ് വിരോധവും അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ അഭിപ്രായ വ്യത്യാസവും ഒക്കെ ആ ശൈലിയിൽ സ്വീകരിച്ചിട്ടുണ്ട് ആര്യാടൻ മുഹമ്മദും. പിന്നെ അവസാനം അദ്ദേഹം ഈ പറഞ്ഞ ഉംറയൊക്കെ ചെയ്ത് വളരെ ശാന്തമായി വിശ്വാസത്തിലൊക്കെ നന്നായി ജീവിച്ച് അദ്ദേഹം മടങ്ങുന്നത് അങ്ങനെയാണെന്നാണ് എൻ്റെ ബോധ്യം. ഏതായാലും അതിനുശേഷം മകൻ വന്നപ്പോൾ ഇതുപോലെ സംഭവിച്ചു. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അങ്ങനെ തിരഞ്ഞെടുപ്പിൽ തോറ്റിട്ടില്ലേ? ശബരിനാഥൻ ഒന്ന് ജയിച്ചു, പിന്നെ തോറ്റുപോയി. ദേ പാലയിലെ പിന്നെ പിന്നെ മാണിയുടെ മകൻ ജോസ് കെ മാണി പറവറ തോറ്റു. അങ്ങനെ പലയിടങ്ങളിലും തോറ്റു, ജയിച്ചവരുമുണ്ട് ഗണേഷ് കുമാറിനെ പോലെ. അതിലൊക്കെ ഒരു ഘടകങ്ങൾ ഇതാണ്. എന്നാൽ ഇതിൽ മാത്രം അദ്ദേഹം കണ്ടെത്തുന്നത് മുസ്ലിങ്ങളിലെ ചില വിഭാഗങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ പാഠമെന്ന പാഠപുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് എന്തു വക്കീലെ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് ഈ കുറച്ചൊക്കെ ഈ വിരോധം ഒന്ന് കളയി. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? കേരളത്തിലെ എത്രയോ മണ്ഡലങ്ങളുണ്ട്. ഇപ്പം കരുണാകരൻ്റെ മോൻ നേമത്ത് നിന്ന് തോറ്റു, പിന്നെ വന്നതേ പിന്നെ പിന്നെ വട ഇവിടെ നിന്ന് തോറ്റു, തൃശ്ശൂരിൽ നിന്ന് തോറ്റു. എന്തെങ്കിലും തീവ്രവാദകം വോട്ട് ചെയ്യാതിരുന്നതാണോ? എന്നാൽ മറുവശത്ത് സുരേഷ് ഗോപി ജയിച്ചു. അതിനെക്കുറിച്ച് വക്കീലിന് വല്ലതും പറയാനുണ്ടോ? അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് വന്നപ്പോഴേക്കും മുസ്ലിം വിഭാഗത്തിലെ ചില കക്ഷികൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഒരുമാതിരിയില്ലേ അരിപ്പത്തിരി ഉണ്ടാക്കുന്നത് പോലെ കുഴച്ചുരുട്ടി അങ്ങ് ആളുകളെ വളരെ മൃദുവാക്കി ഭക്ഷിപ്പിക്കുന്ന പോലത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. പിന്നെ മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതാണ് അതിനേക്കാൾ രസം. മലപ്പുറത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു ക്രിസ്ത്യാനി അവിടെ നിന്ന് എം എൽ എ ആയിട്ടില്ല. തൊണ്ണൂറ്റഞ്ചിൽ ആൻ്റണി എം എൽ എ ആയതും മൃഗീയ ഭൂരിപക്ഷത്തിന് ജയിച്ചതും മുഖ്യമന്ത്രിയായതും ഒന്നും മറന്നു പോകുന്ന ആളൊന്നുമല്ല അദ്ദേഹം. പക്ഷേ അതുകൊണ്ട് ആവശ്യമില്ല, ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ അങ്ങ് പോട്ടെ, അങ്ങനെ അങ്ങ് കയറട്ടെ എന്ന് പറഞ്ഞാൽ കയറുമ്പോൾ ഈ പറഞ്ഞതുപോലെ നാളെ ഇനി ആര്യാടൻ മുഹമ്മദിൻ്റെ മോൻ രംഗത്തിറങ്ങുവാണെങ്കിൽ ഒരു മുസ്ലിം ക്രിസ്ത്യൻ ഫൈറ്റ് നിലമ്പൂർ വരട്ടെ, വരികയാണെങ്കിൽ അത് മൊത്തത്തിൽ സംസ്ഥാനത്തൊരു ഗുണകരമാവുമല്ലോ. ആർക്ക്? ബി ജെ പിക്ക് കുറച്ച് സീറ്റ് കിട്ടാൻ. എന്തൊരു വർത്താനമാണ് ഈ പറയുന്നത്. എന്നാൽ കേരളത്തിൽ അങ്ങനെ അല്ലാത്ത ഒത്തിരി ജില്ലകളില്ലേ? മലപ്പുറം ജില്ലയെ മാത്രം എടുത്ത് പറയുന്നത് എന്തുവാ? കോട്ടയത്തുനിന്നും അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ നിന്നും ഒക്കെ മുസ്ലിം സമുദായത്തിൽ നിന്ന് ആരെങ്കിലും ജയിച്ചിട്ടുണ്ടോ? അത് വർഗീയത കൊണ്ടാണോ? അവിടെ വളരെ ചെറിയ ഒരു ജനസംഖ്യ മാത്രമേ മുസ്ലിം വിഭാഗമുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇനി ലീഗ് കൊണ്ടുപോയി ഇതുപോലെ ഏത് ജാതിക്കാരനെ നിർത്തിയാലും അവർക്ക് ജയിപ്പിക്കാൻ പറ്റുന്ന മണ്ഡലമുണ്ട്, രാഷ്ട്രീയ വോട്ടുമുണ്ട്. എന്നാൽ അതുപോലെ തിരിച്ച് ഏതെങ്കിലും പാർട്ടിക്കൊന്ന് ഏക്കാവോ? കോട്ടയത്തോ പാലക്കാടോ ഒരു രാഷ്ട്രീയ സ്ഥാനാർത്ഥിയായി ഞങ്ങൾ ഇന്നാരെ കൊണ്ട് നിർത്താം, എന്നിട്ട് അവിടെ നിന്നൊന്ന് ജയിക്കാമോ എന്നൊന്ന് മത്സരിക്കാൻ പറ്റുമോ? അപ്പം വെറുതെ ഇത് ഈ പറയുന്ന നിരീക്ഷണം ചർച്ച എന്നുള്ള രീതിയിൽ ഒരു ആകെ കുഴച്ച് മറിച്ച് കഷ്ടമാണ്, കഷ്ടം, പരമകഷ്ടം, ദയനീയം.